മകനെ കഞ്ചാവ് കേസിൽ കുടുക്കാൻ ശ്രമിച്ച പിതാവ് അറസ്റ്റിലായിരിക്കുകയാണ്. മാനന്തവാടി ചെറ്റപ്പാലം പുത്തൻതറ വീട്ടിൽ പി അബൂബക്കറാണ് അറസ്റ്റിലായിരിക്കുന്നത്. വൈരാഗ്യത്തിന്റെ പേരിലാണ് മറ്റുള്ളവരുടെ സഹായത്തോടെ അബൂബക്കർ സ്വന്തം മകനെ കടയിൽ കഞ്ചാവ് വെച്ചതുകൊണ്ട് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് എക്സൈസിന് വിവരം അറിയിക്കുകയും അവർ വന്ന് മകനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുകയായിരുന്നു. സെപ്റ്റംബർ ആറിനായിരുന്നു കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. മാനന്തവാടി മൈസൂർ റോഡിലാണ് അബൂബക്കറിന്റെ മകൻ നൗഫലിന്റെ കട ഉണ്ടായിരുന്നത്. നൗഫൽ പള്ളി നിസ്കരിക്കാൻ പോയ സമയത്ത് മറ്റുള്ളവരുടെ സഹായത്തോടെ കടയിൽ കഞ്ചാവ് വെക്കുകയായിരുന്നു അബൂബക്കർ. തുടർന്ന് അബൂബക്കർ തന്നെ എക്സൈസിൽ വിളിച്ച് വിവരം നൽകുകയും മകനെ പിടികൂടാൻ സഹായിക്കുകയും ചെയ്തു. തുടർന്ന് നടന്ന പരിശോധനയിൽ രണ്ട് ഗ്രാം കഞ്ചാവാണ് പോലീസ് പിടിച്ചെടുത്തത്. പിന്നാലെ നൗഫലിനെ എക്സൈസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് നൗഫലിന്റെ നിരപരാധിത്വവും അബൂബക്കറിന്റെ ക്രൂരതയും ജനങ്ങൾക്കും എക്സൈസിനും വ്യക്തമായത്. തുടർന്ന് കസ്റ്റഡിയിലെടുത്ത അന്ന് തന്നെ നൗഫലിന് എക്സൈസ് ജാമ്യം നൽകുകയും ചെയ്തിരുന്നു. പിന്നീടുള്ള അന്വേഷണത്തിലാണ് സംഭവത്തിൽ അബൂബക്കറിന്റെ വലിയ പങ്കും അദ്ദേഹത്തിന്റെ ക്രൂരതയും മനസ്സിലായത്. അബൂബക്കറിന്റെ കീഴിൽ ജോലി ചെയ്യുന്ന കർണാടക സ്വദേശിയും ഓട്ടോ ഡ്രൈവറായ ജിൻസ് വർഗീസും അബൂബുള്ള എന്ന ആളുമാണ് അബൂബക്കറിനെ ഇത്തരത്തിൽ സഹായിച്ചിരുന്നതെന്ന് എക്സൈസ് വിശദമാക്കി. കർണാടകയിൽ നിന്നായിരുന്നു സംഘം കഞ്ചാവ് എത്തിച്ചത്. കഞ്ചാവ് കൊണ്ടുവരാൻ സഹായം നൽകിയ ജിൻസിനെ എക്സൈസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അബൂബക്കറിനെ മുഖ്യപ്രതിയാക്കിയാണ് എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ അബൂബക്കറിനെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. മകനെ ഇത്തരത്തിൽ എന്തിനാണ് കള്ളക്കേസിൽ അകത്താക്കാൻ ശ്രമിച്ചതെന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും അബൂബക്കറിന് ഉത്തരം നൽകിയിട്ടില്ല. എന്നാൽ സ്വന്തം അച്ഛൻ പോലും മകനെ ഇത്തരത്തിൽ കള്ളക്കേസിൽ കുടുക്കാൻ പ്രാപ്തിയായ ഒരു നാടായി നമ്മുടെ കേരളം മാറിക്കഴിഞ്ഞു എന്നുള്ളത് വളരെ ലജ്ജാകരമായ ഒരു കാര്യമായി മാറിക്കഴിഞ്ഞു.